കാർണിവൽ, ഭക്ഷ്യമേള, പച്ചക്കറി-മത്സ്യ-മാംസ വിപണനമേള, കലാപരിപാടികൾ എന്നിവയോടെ താമരയൂർ ആനത്താവളം പരിസരത്ത് നാല് ദിവസങ്ങളിലായി ഒരുക്കുന്ന കാർഷികോത്സവം കുട്ടാടൻ നിറവിന് തുടക്കമായി. മന്ത്രി ആർ. ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു. എൻ.കെ. അക്ബർ എം.എൽ.എ അധ്യക്ഷത വഹിച്ചു. അനുമോദന സദസ്, കർഷകരെ ആദരിക്കൽ, വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണം എന്നിവ നടന്നു. സംഘാടക സമിതി chairman T T Sivadasan, convener K P Vinod, standing committee chairman A. Sainathan, കൗൺസിലർമാരായ ഫൈസൽ പൊട്ടത്തയിൽ, ബിബിത മോഹൻ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിനു മുമ്പായി നടന്ന ഘോഷയാത്ര വർണാഭമായി. പ്രകാശ് ഉള്ള്യേരി, മട്ടന്നൂർ ശ്രീരാജ്, ചിറക്കൽ നിധീഷ് എന്നിവർ നയിച്ച സംഗീത ഫ്യൂഷൻ വേറിട്ട അനുഭവമായി. കുട്ടാടൻ അരി, കണി വെള്ളരി, ചക്ക, മാങ്ങ തുടങ്ങിയ ജൈവ പച്ചക്കറികൾ, ബ്രാൽ, മുയ്യ്, കടു, കരിപ്പിടി തുടങ്ങിയ നാടൻ മത്സ്യങ്ങൾ, ചക്കയുടെ വിവിധ ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ തുടങ്ങിയവ വിവിധ സ്റ്റാളുകളിലായി ലഭിക്കും. വെള്ളിയാഴ്ച വൈകിട്ട് കളരി പ്രദർശനമുണ്ട്. തുടർന്ന് ഗസൽ രാവ് അരങ്ങേറും. ശനിയാഴ്ച ഗ്രാമീണ സർഗോത്സവം, പഴുതാര നാടകം, ഞായറാഴ്ച അതുൽ നറുകരയുടെ ഫോക്ക് ഗ്രാഫർ എന്നിവയുണ്ട്. ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മുൻ M L A K V Abdul Khader ഉദ്ഘാടനം.